2025-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും BLOമാർ നിലവിലെ പട്ടികയിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ അച്ചടിച്ച 2 എന്യൂമറേഷൻ ഫോമുകളാണ് വിതരണം ചെയ്യുന്നത്. ഓരോ വോട്ടർക്കും അവരവരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഫോമുകളാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ വിവരങ്ങൾ തെറ്റുവരുത്താതെ ശ്രദ്ധിച്ച് പൂരിപ്പിക്കേണ്ടതാണ്. എന്യൂമറേഷൻ ഫോമിനെ 5 ഭാഗങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഏറ്റവും മുകളിലായി നിങ്ങളുടെ BLOയുടെ പേരും ബന്ധപ്പെടേണ്ട നമ്പറും വോട്ടറുടെ വിവരങ്ങളും അടങ്ങിയതാണ് ആദ്യ ഭാഗം. ഇതിൽ ഏറ്റവും ഇടതുവശത്തെ കോളത്ത് വോട്ടറുടെ പേര്, ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡിന്റെ നമ്പർ, വിലാസം എന്നിവയാണ് നൽകിയിട്ടുള്ളത്. അടുത്ത കോളത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ, പോളിംഗ് സ്റ്റേഷന്റെയും നിയമസഭാ മണ്ഡലത്തിന്റെയും പേര്, സംസ്ഥാനത്തിന്റെ പേര് എന്നിവയാണ് നൽകിയിട്ടുള്ളത്. അതിനടുത്തായി QR കോഡും അതിനുശേഷം വോട്ടറുടെ നിലവിലെ വോട്ടർ പട്ടികയിലുള്ള പഴയ ഫോട്ടോയുമാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്ത കോളത്തിൽ വോട്ടർക്ക് ആവശ്യമെങ്കിൽ പുതിയ ഫോട്ടോ ചേർക്കാനുള്ള ഒരു ഭാഗവും കൂടി ഉണ്ട്. ഈ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടതായിട്ടും ഒന്നുമില്ല. ഫോമിന്റെ രണ്ടാമത്തെ ഭാഗത്ത് വോട്ടറുടെ വിവരങ്ങൾ കൃത്യമായിട്ട് പൂരിപ്പിക്കേണ്ടതുണ്ട്. വോട്ടറുടെ ജനനത്തീയതി, ആധാർ നമ്പർ ഉണ്ട് എങ്കിൽ അത് എഴുതണം. മൊബൈൽ നമ്പർ, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ അഥവാ ഐഡന്റിറ്റി കാർഡ് നമ്പർ, പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ ഇവ ലഭ്യമെങ്കിൽ അല്ലെങ്കിൽ പങ്കാളിയുടെ പേര് ബാധകമാണ് എങ്കിൽ വിവാഹം കഴിഞ്ഞവർ മാത്രം പങ്കാളിയുടെ എപ്പിക് നമ്പർ ഇവയാണ് ആദ്യ ഭാഗത്തെ കോളത്ത് പൂരിപ്പിക്കേണ്ടത്. അവസാന SIR voter ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് മൂന്നാമത്തെ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവസാന SIR നടന്ന 2002-ലെ പട്ടികയിലെ വിവരങ്ങളാണ് നൽകേണ്ടത്. അതേസമയം വോട്ടർ രാജ്യത്തെ മറ്റെവിടെങ്കിലും അവസാന SIR പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് നൽകേണ്ടത്. അതായത് മുമ്പ് മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിച്ച് അവിടെ വോട്ടുള്ള ആളുകൾക്കാണ് അത് ബാധകമാവുക. അവസാന SIR പട്ടികയിലെ വോട്ടറുടെ പേര് ലഭ്യമെങ്കിൽ എപ്പിക് നമ്പർ അഥവാ അന്നത്തെ തിരിച്ചറിയൽ കാർഡ് നമ്പർ, ബന്ധുവിൻ്റെ പേര്, അതായത് അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ മറ്റ് ബന്ധം എന്താണോ അവരുടെ പേര്, അവരുമായുള്ള ബന്ധം, ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ അഥവാ ബൂത്ത് നമ്പർ, പിന്നീട് ക്രമ നമ്പർ ഇവയാണ് പൂരിപ്പിക്കേണ്ടത്. 2002-ലെ വോട്ടർ പട്ടികയിൽ എങ്ങനെയാണോ പേരുള്ളത് അതുപോലെ തന്നെയാണ് പൂരിപ്പിക്കേണ്ടത്. പേര് തെറ്റായിട്ടോ അക്ഷരപ്പിശകുകൾ ഉണ്ട് എങ്കിൽ അതിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ പൂരിപ്പിക്കണം. എന്നാൽ അവസാന SIR പട്ടികയിൽ വോട്ടർ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ അവർ ഈ ഭാഗം പൂരിപ്പിക്കേണ്ടതില്ല. അങ്ങനെയുള്ളവർ അവസാന SIR പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ബന്ധുവിൻ്റെ വിവരങ്ങളാണ് തൊട്ടടുത്ത കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. ബന്ധുവിൻ്റെ പേര്, അവരുടെ എപ്പിക് നമ്പർ അഥവാ ഐഡന്റിറ്റി കാർഡ് നമ്പർ ലഭ്യമെങ്കിൽ അവരുടെ ബന്ധുവിൻ്റെ പേര്, അവരുമായുള്ള ബന്ധം, ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ അഥവാ ബൂത്ത് നമ്പർ, വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ എന്നിവയാണ് രേഖപ്പെടുത്തേണ്ടത്. ശേഷം അഞ്ചാമത്തെ ഭാഗത്ത് എന്യൂമറേഷൻ ഫോമിൽ പൂരിപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്നും മറ്റൊരിടത്തും മുകളിൽ പറഞ്ഞ വോട്ടറുടെ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്നും വോട്ടറോ മുതിർന്ന കുടുംബാംഗങ്ങളോ സാക്ഷ്യപ്പെടുത്തി ഒപ്പുവെക്കേണ്ടതാണ്. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ളത് കൂടിയാണ് നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചത് BLO പരിശോധിച്ചതിന് ശേഷം BLO ഒപ്പ് നൽകി ഫോമിൽ ഒരെണ്ണം വോട്ടർക്ക് നൽകുകയും മറ്റൊരെണ്ണം BLO സൂക്ഷിക്കേണ്ടതുമാണ്. BLO ഓഫീസർക്ക് തിരികെ നൽകുന്ന എന്യൂമറേഷൻ ഫോമിന്റെ അടിസ്ഥാനത്തിലാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അതുകൊണ്ട് തന്നെ കൃത്യമായി പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോം BLOക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ BLO അവരുടെ മൊബൈൽ ഫോണിലുള്ള BLO ആപ്പിൽ പ്രോജനി ആഡ് ചെയ്തിട്ടുണ്ട് എന്നും ഓരോ വോട്ടറും ഉറപ്പിക്കേണ്ടതാണ്.